അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എട്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളത്തെ പരീക്ഷ താരീഖാണല്ലോ. താരീഖിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പർ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു മോഡൽ പേപ്പർ കൂടെയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, സുൽ ബിമാ യുനാസിബു, യോജിച്ചത് എടുത്ത് എഴുതുക. ഇവിടെ ബോക്സിൽ ഉത്തരങ്ങളുണ്ട്, ശരിയായത് എടുത്ത് എഴുതിയാൽ മതി. ഒന്നാമത്തത് സൗജു സയ്യിദത്തി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ, നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ ഭർത്താവിന്റെ പേര് എന്താണ്? ഇസ്ഹാഖുൽ മുഅ്തമിൻ എന്നാണ്. ഇസ്ഹാഖുൽ മുഅ്തമിൻ എന്നാണ് നഫീസ ബീവിയുടെ ഭർത്താവിന്റെ പേര്. ഇനി രണ്ടാമത്തത് ഉമ്മുൽ മുഅ്മിനിൻ ഹഫ്സ റളിയല്ലാഹു അൻഹ ഡാഷ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയായ ഹഫ്സ ബീവി ആരുടെ മകളാണ്? ബിൻതു ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകളാണ്. ഇനി മാത്തത്ത് ഹഫ്സ റളിയല്ലാഹു അൻഹ, ഹഫ്സ റളിയല്ലാഹു അൻഹ വഫാത്തായത് എന്നാണ്? ഫി ഷഅബാൻ. ഏത് മാസത്തിലാണ്? ഷഅബാൻ മാസത്തിലാണ്. ഇനി ഉമ്മു ആയിഷ, ഉമ്മു ആയിഷ, ആയിഷ ബീവിയുടെ ഉമ്മ ആരാണ്? ഉമ്മു ഉമ്മു റുമാൻ, ഉമ്മു റുമാൻ എന്നവരാണ് ആയിഷ ബീവിയുടെ ഉമ്മ. ഇനി സയ്യിദത്തു നിസാഇൽ ജന്ന, സയ്യിദത്തു നിസാഇൽ ജന്ന, സ്വർഗീയ സ്ത്രീകളുടെ നേതാവ് ആരാണ്? അത് ഫാത്തിമ ബിൻതു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയുടെ പൊന്നാര മകളായ ഫാത്തിമ ബീവിയാണ് സ്വർഗീയ വനിതകളുടെ നേതാവ്. ആറാമത്തത് സിന്നു ആയിഷ റളിയല്ലാഹു അൻഹ ഇൻദ തസ്വീജ്. നിക്കാഹിന്റെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയെ വിവാഹം കഴിക്കുന്ന സമയത്ത് ആയിഷ ബീവിയുടെ പ്രായം എത്രയാണ്? സിത്തു സിനീൻ, ആറു വയസ്സാണ്. ഇനി ഏഴാമത്തത് സിന്നു ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഫാത്തിമ ബീവിയുടെ വയസ്സ് എത്രയാണ്? സമാനിയത്തുൻ വൈഷറൂൻ, ഇരുപത്തിയെട്ട് വയസ്സ്. ഇനി തമ്മീം പൂർത്തിയാക്കാനാണ്. കാനത്ത് ആയിഷ റളിയല്ലാഹു അൻഹ അഫ്ഖഹന്നാസി വ അഅലമന്നാസി ഡാഷ് വ അഹ്സനന്നാസി റഅയ. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ഫഖീഹായിരുന്നു, കർമ്മശാസ്ത്രത്തിൽ വലിയ പണ്ഡിതയായിരുന്നു. അതുപോലെ ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല അറിവുള്ള ആളായിരുന്നു. അതുപോലെ വ അഹ്സനന്നാസി റഅയ, ജനങ്ങൾക്ക് ഏറ്റവും നല്ല അഭിപ്രായം ആരെ കുറിച്ചായിരുന്നു ഉണ്ടായിരുന്നത്? ആയിഷ ബീവിയെ കുറിച്ചായിരുന്നു. ഫഖാലത്ത് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ലാ ഉഫ്തിറു വകുൻതു അസ്അലുല്ലാഹ അൻ അൽഖാഹു വഅന സായിമത്തുൻ. മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ഒരു റമദാനിലാണ് വഫാത്താവുന്നത്. ആളുകളൊക്കെ നോമ്പ് മുറിക്കാൻ നിർബന്ധിപ്പിച്ചപ്പോ മഹദി അവർകൾ പറഞ്ഞതെന്താണ്? ലാ ഉഫ്തിറു, ഞാൻ നോമ്പ് മുറിക്കൂല. വകുൻതു അസ്അലുല്ലാഹ അൻ അൽഖാഹു വഅന സായിമത്തുൻ, നോമ്പുകാരിയായി എന്റെ റബ്ബിനെ കണ്ടുമുട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് മഹദിയായ നഫീസ റളിയല്ലാഹു അൻഹ പറഞ്ഞത്.
ഖാല അലിയുൻ റളിയല്ലാഹു അൻഹു തഖദ്ദം യാ അബാ ബക്കർ ഫസല്ല അലൈഹാ വദുഫിനത് ലൈലൻ. മഹാനായ അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവിയുടെ ജനാസ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചപ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് പറഞ്ഞു, ഇമാമത്ത് നിൽക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ജനാസ നിസ്കാരം നടന്നു. അങ്ങനെ വദുഫിനത് ലൈല, രാത്രിയിൽ മറമാടപ്പെട്ടു. ഇനി അടുത്തത് കാനത്ത് ഖദീജ റളിയല്ലാഹു അൻഹ ഇംറഅതൻ ജമീലതൻ താജിറതൻ. ഖദീജ ബീവി നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്, അതുപോലെ ബിസിനസ്സുകാരിയാണ്, അതുപോലെ ദാത ഷറഫിൻ വമാലിൻ, നല്ല സമ്പത്തുള്ളവളുമായിരുന്നു. അഞ്ചാമത്തത് റഅ അബൂബക്കറിൻ റളിയല്ലാഹു അൻഹു ബിലാലൻ മുഅദ്ദബൻ. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വല്ലാതെ പീഡനം അനുഭവിക്കുന്ന രൂപത്തിൽ ആര് കണ്ടു? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കണ്ടു. അഷദ്ദൽ അദാബ്, അങ്ങേയറ്റം അങ്ങേയറ്റം ശിക്ഷ ഏറ്റുവാങ്ങുന്ന ബിലാൽ തങ്ങളെയാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു കണ്ടത്. അങ്ങനെ കണ്ടപ്പോഴോ ഫഷ്തറാഹു ഫഅഅതഖഹു, ആ അടിമയിൽ നിന്ന്, ആ ഉടമയിൽ നിന്ന്, യജമാനനിൽ നിന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വാങ്ങുകയും മോചിപ്പിക്കുകയും ചെയ്തു. ഫഷ്തറാഹു വഅഅതഖഹു. ഇനി ഖാല അംറു ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു, അംറു ഇബ്നുൽ ആസ് തങ്ങൾ പറഞ്ഞു, ഇന്ന ഹഉലാഇ യഖൂലൂന ഫി ഈസാ ഗൈറ മാ തഖൂൽ. ആ രൂപത്തിൽ അവിടെ പൂർത്തിയാക്കുകയാണ് വേണ്ടത്. ഇനി അടുത്തത് ബയ്യിൻ അർബഅ താരീഖു വഫാത്തി ബിലാലിൻ റളിയല്ലാഹു അൻഹു. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത് എപ്പോഴാണ്? സനത ഇശ്രീൻ, ഹിജ്റ പത്താം വർഷം. ഇസ്മു അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ പേരെന്താണ്? അബ്ദുറഹ്മാൻ ഇബ്നു സഖർ എന്നാണ്. ഇനി മൂന്നാമത്തത് താരീഖു തസവ്വുജി ഹഫ്സത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹഫ്സ ബീവിയെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം കഴിക്കുന്നത് എപ്പോഴാണ്? അത് സനത്തിൻ സലാസിൻ, ഹിജ്റ മൂന്നാം വർഷം. ഇനി നാലാമത്തത് മൻ സല്ല അലാ ആയിഷ റളിയല്ലാഹു അൻഹ. ആയിഷ ബീവിയുടെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയതാരാണ്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ്. അടുത്തത് സിന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന തസവ്വജ ഖദീജ റളിയല്ലാഹു അൻഹ. ഖദീജ ബീവിയെ മുത്തുനബി വിവാഹം കഴിക്കുമ്പോൾ നബി തങ്ങളുടെ വയസ്സ് എത്രയാണ്? ഖംസീൻ വഇശ്രീന സന, ഇരുപത്തിയഞ്ച് വയസ്സ്. ഇനി അജീബ് ഉത്തരം എഴുതാനാണ്. മാ സബബു തലബി ഖദീജ ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖുറൂജ ഇല ഷാം. എന്തുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഷാമിലേക്ക് പുറപ്പെടാൻ വേണ്ടി ഖദീജ ബീവി ആവശ്യപ്പെട്ടത്? ലിഅന്നഹ അലിമത് സിദ്ഖുഹു വഹുസ്നുൽ വഹുസ്ന അഖ്ലാഖിഹി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സത്യസന്ധതയും സൽ സ്വഭാവത്തെയും കുറിച്ച് ആരറിഞ്ഞിരുന്നു? ഖദീജ ബീവി അറിഞ്ഞിരുന്നു. അങ്ങനെയാണ് ഷാമിലേക്ക് കച്ചവടത്തിന് വേണ്ടി പോകാൻ ആവശ്യപ്പെടുന്നത്. അസ്സഹാബിയു മൻ ഹുവ, ആരാണ് സഹാബി എന്ന് പറഞ്ഞാൽ മൻ ഇജ്തമഅ മുഅ്മിനൻ ബിനബിയിന മുഹമ്മദിൻ അലൈഹി വസല്ലം ബിബദനിഹി വലൗ ലഹളതൻ. വിശ്വാസിയായ നിലയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടിയവരാണ് സഹാബി. അത് വലൗ ലഹളതൻ, ഒരല്പസമയമാണെങ്കിലും വിശ്വാസത്തോടുകൂടെ മുത്തുനബിയുടെ അടുക്കൽ മുത്തുനബിയെ കണ്ട ആളുകൾ അവരാണ് സഹാബിമാർ. ഇനി മത്താ അസ്ലമ ഹംസ റളിയല്ലാഹു അൻഹു, എപ്പോഴാണ് ഹംസ റളിയല്ലാഹു അൻഹു മുസ്ലിമായത്? ഫിസ്സനത്തി സാനിയത്തി മിനൽ ബിഅസ, നുബുവത്തിന്റെ രണ്ടാം വർഷത്തിലാണ് ഹംസ റളിയല്ലാഹു അൻഹു മുസ്ലിമായത്. കം അദദു മൻ ഷഹിദ മിനൽ മലായികത്തി ഹീന വഫാത്തി സഅദിൻ റളിയല്ലാഹു അൻഹു, സഅദ് റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോ എത്ര മലക്കുകളാണ് അവിടെ സാക്ഷിയായത്? സബ്ഊന അൽഫൻ മിനൽ മലായിക, എഴുപതിനായിരം മലക്കുകളാണ് അവിടെ സാക്ഷിയായത്. മാദാ ഖാല ജിബ്രീൽ അലൈഹിസ്സലാം ഹീന ഖാല ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഹാദാ റഅസു റഈസിൽ അഅദാ, ഇതാ ശത്രുക്കളുടെ നേതാവിന്റെ തല ഇതാ എന്നും പറഞ്ഞ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ വന്ന സമയത്ത് എന്താണ് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞത്? ഹാദാ സിർറു മാ ലഹിഖ്തു ഫൽ ഉദ്നു ബിൽ ഉദ്നി വറഅസു സായിദുൻ. ഒരിക്കൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അബൂജഹൽ വന്ന് അടിച്ച സംഭവം നമ്മൾ പറയുന്നുണ്ട്. ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം ചിരിച്ചിരുന്നു. അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണെന്ത്? അന്ന് ഞാൻ ചിരിച്ചതിന്റെ രഹസ്യം ഇതാണ്, ഇപ്പോൾ ഇതാ ചെവിക്ക് പകരം ചെവി, തല അധികമാണ് എന്ന് പറഞ്ഞ് ജിബ്രീൽ അലൈഹിസ്സലാം ചിരിക്കുകയാണ്. ഇനി മനിൽ ഖായിൽ, ആരാണ് പറഞ്ഞത്? ഉമ്മുൽ ഫദ്ലി ഹാമിലുൻ, ഉമ്മുൽ ഫദ്ൽ ഗർഭിണിയാണ് എന്ന് ആരാ പറഞ്ഞത്? മുത്തുനബിന്റെ അടുക്കൽ വന്നിട്ട് അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ് പറഞ്ഞത്. ലഅല്ലല്ലാഹ അൻ യുഖിറ അഅ്യുനകും, ലഅല്ലല്ലാഹ അൻ യുഖിറ അഅ്യുനകും, നിങ്ങളുടെ കണ്ണുകളെ കുളിർമയാക്കിയേക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഇബ്നു അബ്ബാസ് തങ്ങളെ കുറിച്ച് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അത് പറഞ്ഞത്. മാ റഅയ്തു ഔറഅ മിൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ സൂക്ഷ്മതയുള്ള വറഉള്ള മറ്റാരെയും ഞാൻ കണ്ടിട്ടില്ല എന്നാരാണ് പറഞ്ഞത്? മൈമൂൻ ഇബ്നു മിഹ്റാൻ റളിയല്ലാഹു അൻഹു ആണ് പറഞ്ഞത്. അബൂബക്കറിൻ സയ്യിദുന വഅഅതക സയ്യിദന, ആരാ പറഞ്ഞത്? അബൂബക്കർ നമ്മുടെ നേതാവാണ്, വഅഅതക സയ്യിദന, നമ്മുടെ നേതാവായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിക്കുകയും ചെയ്തു. ഇതാരാണ് പറഞ്ഞത്? ഉമർ റളിയല്ലാഹു അൻഹു ആണ് പറഞ്ഞത്. വൈഹക്കും ഇൻ ഹസംതും അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾക്ക് നാശം, നിങ്ങളൊക്കെ മുത്തുനബിയെ തൊട്ട് വിട്ട് ഓടിപ്പോവുകയാണോ? ഇതാരാണ് പറഞ്ഞത്? സഫിയ റളിയല്ലാഹു അൻഹയാണ് പറഞ്ഞത്. ഇനി കമ്മിൽ പൂർത്തിയാക്കാനാണ്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മാ അബ്ദലനി അല്ലാഹു ഖൈറൻ മിൻ ഖദീജ, ഖദീജയേക്കാൾ ഖൈറായിട്ടുള്ള മറ്റൊന്നും അല്ലാഹു തആല എനിക്ക് പകരമാക്കിയിട്ടില്ല. വകാനത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹ അഹബ്ബ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാരായിരുന്നു? അത് ഫാത്തിമ ബീവി ആയിരുന്നു. ഖാല അംറു ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഖുൽതു യാ റസൂലല്ലാഹ് അയ്യുന്നാസി അഹബ്ബു ഇലൈക, ഓ നബിയെ, ജനങ്ങളിൽ വെച്ച് ഏറ്റവും അങ്ങ് ഇഷ്ടപ്പെടുന്ന ആളാരാണ്? ഖാല, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു ആയിഷ. ഖുൽതു വമിന റിജാലി, പുരുഷന്മാരിൽ നിന്നാരാണ്? ഖാല അബൂഹാ, ഐഷ ബീവിയുടെ ഉപ്പയായ സിദ്ദീഖ് തങ്ങളാണ്. ഇനി തർജിം പരിഭാഷപ്പെടുത്താനാണ്. കാനത്ത് സയ്യിദത്തു നഫീസത്തു ദാത മാലിൻ ഫകാനത്ത് തുഹ്സിനു ഇല സംന വൽ മർള വ ഉമൂമിൻ നാസ്. എന്താണ് അതിന്റെ അർത്ഥം? നഫീസ ബീവി നല്ല സമ്പന്നയായിരുന്നു, അതുപോലെ ദുർബലർക്കും രോഗികൾക്കും പൊതുജനങ്ങൾക്കും ഗുണം ചെയ്തിരുന്നു. ഇതാണ് എട്ടാം ക്ലാസ്സിലെ താരീഖിന്റെ മറ്റൊരു ചോദ്യ പേപ്പർ. വിദ്യാർത്ഥികൾ നല്ല രൂപത്തിൽ പഠിക്കുക. അള്ളാഹു നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.